യു എസിലേക്ക് പഠനം, ജോലി, വിനോദയാത്ര എന്നിവയ്ക്കായി സന്ദർശിക്കാൻ പോകുന്നവരെ ബാധിക്കുന്ന വിധത്തിൽ അമേരിക്കൻ വിസ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരികയാണ്. പുതിയ നിയമങ്ങൾ കൂടുതൽ കർശനമായ പരിശോധനകൾക്കും അധിക ചെലവിനും കാരണമാകും. ചില വിസകൾക്ക് പതിനയ്യായിരം ഡോളർ വരെ ബോണ്ട് വെക്കണമെന്ന Visa Bond Pilot Program, visa അപേക്ഷകർ അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകേണ്ട സാഹചര്യം, വിസ ഇന്റഗ്രിറ്റി ഫീസ്, വിദ്യാർത്ഥി വിസ അപേക്ഷകർ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പബ്ലിക് ആക്കണമെന്ന നിർദ്ദേശം എന്നിവയാണ് യു എസ് വിസ നിയമങ്ങളിലെ പ്രധാന മാറ്റങ്ങൾ. ഇവ വിശദമായി നോക്കാം. ഒന്ന്, Visa Bond Pilot Program. Visa Bond Pilot Program നടപ്പിലാക്കുന്നതോടെ യു എസിന്റെ ചില വിസകൾക്ക് അപേക്ഷിക്കുന്നവർ പതിനയ്യായിരം ഡോളർ വരെ ബോണ്ട് നൽകേണ്ടി വരും. ബി വൺ, ബി ടു വിസകൾക്കാണ് ഇത് ബാധകം. വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തങ്ങുന്നവരെ തടയാനാണ് ഈ നിയമം. താൽക്കാലിക സന്ദർശക വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്കും ഉയർന്ന വിസ ഓവർസ്റ്റേ നിരക്കുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരുമായ ആളുകൾക്കാണ് ഈ പൈലറ്റ് പ്രോഗ്രാം ബാധകമാകുക. മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്ക് ബോണ്ട് തുക തിരികെ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് അഞ്ച് വരെയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുക. രണ്ട്, അഭിമുഖം ഇനി നിർബന്ധം. ഈ വർഷം സെപ്റ്റംബർ രണ്ട് മുതൽ യു എസിന്റെ കുടിയേറ്റേതര വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഭൂരിഭാഗം ആളുകളും കോൺസുലർ ഓഫീസറുമായി നേരിട്ടുള്ള അഭിമുഖത്തിന് ഹാജരാകേണ്ടി വരും. പല കേസുകളിലും നേരത്തെ ഇളവ് ലഭിച്ചിരുന്ന പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളും എഴുപത്തൊമ്പത് വയസ്സിന് മുകളിലുള്ള മുതിർന്നവരും അഭിമുഖത്തിന് ഹാജരാകണം. പഴയ അഭിമുഖം ഒഴിവാക്കൽ മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിച്ചാണ് പുതിയ അറിയിപ്പ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയത്. ചില പ്രത്യേക വിഭാഗത്തിലുള്ള അപേക്ഷകർക്ക് മാത്രമേ അഭിമുഖം ഒഴിവാക്കാൻ കഴിയൂ. A one, A two, C three, G one, G two, G three, G four, NATO one മുതൽ നാറ്റോ സിക്സ് വരെ, ടെക്രോ വൺ, ടെക്രോ ഇ വൺ എന്നീ വിസ വിഭാഗങ്ങളിൽ അപേക്ഷിക്കുന്നവർക്ക് ഇളവ് ലഭിക്കും. ബി വൺ, ബി ടു അല്ലെങ്കിൽ B one B two visitor വിസകൾ പൂർണ്ണമായി പുതുക്കുന്ന അപേക്ഷകർക്കും ചില നിബന്ധനകൾക്ക് വിധേയമായി ഇളവ് ലഭിക്കും. മൂന്ന്, Visa integrity fees. U S അടുത്ത വർഷം മുതൽ നടപ്പിലാക്കുന്ന വിസ ഇന്റഗ്രിറ്റി ഫീസ് മിക്ക കുടിയേറ്റേതര വിസകളുടെയും അപേക്ഷാ ചെലവ് കൂട്ടും. വിസ ഇന്റഗ്രിറ്റി ഫീസായി ഇരുന്നൂറ്റമ്പത് ഡോളറാണ് സർക്കാർ ഈടാക്കുക. ടൂറിസ്റ്റുകൾ, വിദ്യാർത്ഥികൾ, H one B professionals, exchange വിസിറ്റർമാർ തുടങ്ങിയ എല്ലാ നോൺ ഇമിഗ്രന്റ് വിസ ഉടമകൾക്കും ഇത് ബാധകമാണ്. വിസ ഇന്റഗ്രിറ്റി ഫീസ് വിസയുടെ ദുരുപയോഗം തടയാൻ സഹായിക്കും. എല്ലാ വിസ ഉടമകളും നിയമങ്ങൾ തെറ്റിക്കാതെ പാലിക്കാനും കാലാവധി കഴിഞ്ഞാൽ ഉടൻ രാജ്യം വിട്ടു പോകാനും പ്രേരിപ്പിക്കുന്ന ഒരുതരം സെക്യൂരിറ്റി ഡെപ്പോസിറ്റാണ് വിസ ഇന്റഗ്രിറ്റി ഫീസ്. നിയമങ്ങൾ പാലിക്കുന്നവർക്ക് തുക റീഫണ്ട് ചെയ്യും. നാല്, അക്കൗണ്ടിനി പബ്ലിക്. യു എസ് വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പബ്ലിക്കായി വെക്കണമെന്ന നിർദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. എഫ് എം ജെ വിസകളുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇത് ബാധകം. ഇത് കൂടുതൽ പരിശോധനകൾ നടത്താൻ ഉദ്യോഗസ്ഥരെ സഹായിക്കും. വിസ അഭിമുഖ വേളയിൽ ഉദ്യോഗസ്ഥർ ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. അക്കൗണ്ടുകൾ പബ്ലിക്കാക്കാത്തവർക്ക് two twenty one G slip നൽകി ഉദ്യോഗസ്ഥർ മടക്കിവിടുന്നതായി അഭിമുഖത്തിൽ പങ്കെടുത്തവർ സോഷ്യൽ മീഡിയകളിലൂടെ അറിയിച്ചിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.